കേരളത്തിൽ നിന്നും സെക്കന്ദ്രാബാദ് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഫെയർ സമ്മർ സ്പെഷ്യൽ ട്രെയിനാണിത്. സെക്കന്ദ്രാബാദ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ഹൈദരാബാദ് നഗരത്തിന്റെ ഇരട്ട നഗരം എന്നറിയപ്പെടുന്ന ഒരു നഗരമാണ് സെക്കന്ദ്രാബാദ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, തെലങ്കാനയാണ് സംസ്ഥാനം വരുന്നത്. അപ്പോൾ ഈ ട്രെയിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് train number zero seven one nine four Secunderabad special fare summer special ട്രെയിനാണ്. ആഴ്ചയിൽ വെള്ളിയാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. കൊല്ലത്ത് നിന്ന് എല്ലാ ദിവസവും വെളുപ്പിനെ രണ്ടരയ്ക്ക് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഇത് കോട്ടയം വഴി ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് രണ്ടാം ദിവസം രാവിലെ ഒരു ഒൻപത് നാൽപ്പതോടുകൂടി നമ്മുടെ സെക്കന്ദ്രാബാദ് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്ന ഒരു ട്രെയിനാണ്. മാത്രവുമല്ല, ഇതേ ട്രെയിൻ തന്നെ train number zero seven one nine three ആയിട്ട് ആഴ്ചയിൽ ബുധനാഴ്ചകളിൽ സെക്കന്ദ്രാബാദ് ജംഗ്ഷനിൽ നിന്ന് വൈകുന്നേരം ആറ് നാൽപ്പതിനെടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഒരു പതിനൊന്ന് അൻപത്തിയഞ്ചോട് കൂടി നമ്മുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. പിന്നെ ഈ ഒരു ട്രെയിനെ പറ്റിയിട്ട് ഒരു ചെറിയൊരു പരാതിയുണ്ട്. അതായത് സ്ഥിരമായിട്ട് ഇപ്പോൾ കറക്റ്റ് സമയത്തിന് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നില്ല. ടൈം റീഷെഡ്യൂൾ ചെയ്ത് ഏകദേശം ഒരു അഞ്ചോ ആറോ മണിക്കൂറൊക്കെ എടുത്ത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന ഉച്ചയ്ക്ക് ശേഷമൊക്കെയാണ് സർവീസ് നടത്തുന്നത് എന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പോൾ ഈ ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അത് ഓൺ ടൈമിൽ, അതായത് ഇതിന് തുടങ്ങിയ സമയത്ത് ഇതിൻ്റെ ടൈമിന് പ്രശ്നമായതാണോ അതാ ഇപ്പം തുടക്കം തൊട്ടേ അല്ലെ ഫുൾ ടൈം ഇങ്ങനാണോ എന്നെനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ, ഇതിപ്പോൾ കറക്റ്റ് സമയത്താണോ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പം നിലവിൽ ഇന്ത്യൻ റെയിൽവേയുടെ ഒരു സമയം അനുസരിച്ച് ഇങ്ങനെയാണ് ഈ ട്രെയിനിൻ്റെ ഒരു റൂട്ടും സമയവും കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ ഈ ട്രെയിന് കേരളത്തിൽ സ്റ്റേഷൻസ്, അതായത് കേരളത്തിലെ ഏതൊക്കെ സ്റ്റേഷൻസിൽ സ്റ്റോപ്സ് ഉള്ളത് ഞാനൊന്ന് പറയാം, സമയവും പറയാം. അല്ലാതെ മുഴുവനായിട്ട് ഈ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സമയവും ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കുന്നതാണ്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോ. അതേപോലെ തന്നെ ഈ ട്രെയിനിലെ ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം ഞാൻ പറയുന്നതാണ്. അപ്പോൾ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് വെളുപ്പിനെ രണ്ടരയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പുള്ളത് കായംകുളം ജംഗ്ഷനിലാണ്. അതൊരു മൂന്ന് അഞ്ചോട് കൂടി നമ്മുടെ ട്രെയിൻ രാവിലെ വെളുപ്പിനെ എത്തിച്ചേരുന്നതാണ്. പിന്നീട് വരുന്നത് മാവേലിക്കരയാണ്. മാവേലിക്കരയിൽ ഒരു മൂന്നേ കാലോട് കൂടി വെളുപ്പിനെ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ വെളുപ്പിനെ ഒരു മൂന്നരയോട് കൂടി എത്തിച്ചേരുന്നത് നമ്മുടെ ചെങ്ങന്നൂരാണ്. അത് കഴിഞ്ഞാൽ പിന്നെ തിരുവല്ലയിലാണ് സ്റ്റോപ്പുള്ളത്. ഒരു മൂന്നേ മുക്കാലോട് കൂടി വെളുപ്പിനെ തിരുവല്ലയിലേക്ക് എത്തിച്ചേരുന്നതാണ് ട്രെയിൻ. പിന്നെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ചങ്ങനാശ്ശേരിയിലേക്ക് എത്തിച്ചേരും. പിന്നെ ഒരു നാല് ഇരുപതൊക്കെ ആകുമ്പോഴത്തേക്കും കോട്ടയമാണ്. പിന്നെ അഞ്ച് നാൽപ്പതിന് എറണാകുളം ടൗൺ ആണ്. എറണാകുളം സൗത്തിൽ ഈ ട്രെയിന് സ്റ്റോപ്പില്ല. എറണാകുളം ടൗണിൽ വെളുപ്പിനെ ഒരു അഞ്ച് നാൽപ്പതോടുകൂടി നമ്മുടെ ഈ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. പിന്നെ ഒരു ആറ് അഞ്ചോടുകൂടി വെളുപ്പിനെ ആലുവ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂരാണ് ആറര. പിന്നെ ഒരു ഒൻപത് ഇരുപതോടുകൂടി രാവിലെ പാലക്കാട് ജംഗ്ഷനിൽ എത്തിച്ചേരുന്നതോടെ കേരളത്തിൽ നമ്മുടെ ഈ ട്രെയിന് പിന്നെ അതാണ് ലാസ്റ്റ് സ്റ്റേഷൻ, കേരളത്തിലെ ലാസ്റ്റ് സ്റ്റേഷൻ പാലക്കാട് ജംഗ്ഷനാണ് ഈ ട്രെയിനിൽ. അതൊരു ഒൻപത് ഇരുപതിന് രാവിലെ എത്തിച്ചേരും. ഇതാണ് ഇന്ത്യൻ റെയിൽവേ പ്രൊവൈഡ് ചെയ്യുന്ന കറക്റ്റ് സമയവും കാര്യങ്ങളും. പിന്നെ ഏകദേശം അഞ്ചും ആറും ഏഴും മണിക്കൂർ ഈ ട്രെയിൻ ലേറ്റായിട്ട് റീഷെഡ്യൂൾ ചെയ്ത് പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഒക്കെ ആയിട്ട് എടുക്കുന്നുണ്ട്. ഇത് കൊല്ലം ജംഗ്ഷനിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് പരാതി കേൾക്കുന്നുണ്ട് ഈ ട്രെയിനിൻ്റെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംഭവം ഇത് യാത്രക്കാർക്ക് എങ്ങനെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ ഇത് അപ്ഡേറ്റ് ആവാൻ സമയമെടുക്കും. അപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർ ഇപ്പോൾ കൊല്ലത്തുനിന്ന് വെളുപ്പിനെ കയറാനല്ലേ, കൊല്ലം ആയിക്കോട്ടെ, അല്ലെ ഞാനിപ്പോൾ ഈ പറയുന്ന സ്റ്റേഷനിൽ നിന്ന് വെളുപ്പിനെ കയറാൻ നേരത്ത് അവിടെ ചെല്ലുമ്പോഴായിരിക്കും അറിയുന്നത് ട്രെയിൻ റീഷെഡ്യൂൾ ആണെന്ന്. ഇതേപോലെ സെയിം ആയിട്ട് നമ്മുടെ കൊല്ലത്തുനിന്ന് ആരംഭിക്കുന്ന തിരുപ്പതി ഒരു വണ്ടി ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴത്തെ സ്പെഷ്യൽ വണ്ടി. ആ വണ്ടിക്കും ഇതേ കണക്ക് ലേറ്റിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. പക്ഷെ അത് പിന്നെ റെഡിയായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം വരുമ്പോൾ ഈ രണ്ടരയ്ക്കും അല്ലെങ്കിൽ വെളുപ്പിനെ കായംകുളത്തുനിന്നോ മാവേലിക്കരയിൽ ഏതെങ്കിലും ഭാഗത്തുനിന്ന് കയറാൻ പോയി റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്നവർ അവിടെ ചെല്ലുമ്പോഴായിരിക്കും അറിയുന്നത് ഒരു ആറ് ഏഴ് മണിക്കൂർ വണ്ടി റീഷെഡ്യൂൾ ചെയ്തു അല്ലെ എന്നുള്ളത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. മുൻകൂട്ടി എങ്ങനെയെങ്കിലും അറിയാൻ ചിലപ്പം നമ്മൾ ഈ where is my app, train app എന്ന പോലത്തുള്ള ആപ്പിലോ അല്ല I R C T സിയിൽ അറിയാൻ വഴിയില്ല. വെയർ is my train ആപ്പിൽ ചിലപ്പോൾ റീഷെഡ്യൂൾ ആയെങ്കിൽ അത് നമുക്ക് അറിയാൻ പറ്റും, സാധിക്കും ട്രെയിൻ എന്ന് റീഷെഡ്യൂൾ ആണെന്ന്. ഒരുപക്ഷെ നമ്മളല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇരിക്കുമ്പം അവിടെ ആയിരിക്കും അവർ അനൗൺസ് ചെയ്യുന്നത് ഇന്നേ ദിവസം ഇതേ ട്രെയിൻ ഇത്ര മണിക്കൂർ ഡിലേ ആയിട്ട് റീഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് യാത്രക്കാർക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സെക്കന്ദ്രാബാദ് സ്പെഷ്യൽ ഫെയർ സമ്മർ സ്പെഷ്യലിൻ്റെ ട്രെയിൻ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഇത് പറയുന്ന മെയിൻ കാര്യം അതാണ്, മനസ്സിലായോ? നമ്മളപ്പോൾ ഈ പറയുന്ന സമയം രണ്ടര ആണെങ്കിലും ട്രെയിൻ ഇങ്ങനൊരു യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കണ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് ഒരു പരാതി കേട്ടിട്ടുണ്ട്. പറഞ്ഞു വന്നപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടായി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം പറയാം. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് സെക്കന്ദ്രാബാദ് വരെ ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപയും സ്ലീപ്പറിന് വരുന്നത് എണ്ണൂറ് രൂപയും തേർഡ് എ സിക്ക് വരുന്നത് രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും ഫസ്റ്റ് എ സിക്ക് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയുന്നത്, ഇത് എത്രത്തോളം സത്യാവസ്ഥയുണ്ടെന്ന് അറിയത്തില്ല, പക്ഷേ ഇങ്ങനൊരു സംസാരം നടക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ സ്പെഷ്യൽ ഫെയർ ആയിട്ട്, അതായത് സമ്മർ സ്പെഷ്യൽ ആയിട്ട് ഓട്ടിക്കുന്ന എല്ലാ ട്രെയിനും ഭാവിയിൽ സ്ഥിരമാക്കുന്നുണ്ട് എന്നുള്ളൊരു ടോക്കുണ്ട്, ഒരു സംസാരമുണ്ട്. അത് എത്രത്തോളം സത്യാവസ്ഥയാണെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഇനി ഇതേപോലെ ഇങ്ങനെ യാത്രക്കാരെ വലയ്ക്കാനാണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഓൺ ടൈം ആണെങ്കിൽ അതെന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ ഈ ട്രെയിനെ പറ്റി പറയാൻ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായും കൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇതുപോലത്തുള്ള ട്രെയിനിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രെയിൻ നമ്പറോ ട്രെയിനിൻ്റെ പേരോ എന്നെ ഒന്ന് അറിയിക്കുന്നതാണ്. കമൻറ്റായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം, ഞാനത് ചെയ്യുന്നതാണ്. അപ്പോൾ അതുവരെയും പുതിയ വീഡിയോ ഒക്കെ വരുന്നതുവരെ നമുക്ക് വീണ്ടും കാണാം. Bye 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 bye. Malayali Train Vlogger winding up.